കുവൈത്ത് അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്ന് മടങ്ങുന്ന ഇന്ത്യക്കാർക്കുള്ള സ്വർണ കസ്റ്റംസ് നിയമങ്ങൾ വിശദീകരിച്ച അധികൃതർ. വിദേശത്ത് താമസിച്ച കാലയളവിനെയും സ്വർണത്തിന്റെ അളവ്, രൂപം എന്നിവയെയും അടിസ്ഥാനമാക്കിയാണ് കസ്റ്റംസ് തീരുവ നിർണ്ണയിക്കുന്നതെന്ന് ഇന്ത്യൻ കസ്റ്റംസ് അധികൃതർ വ്യക്തമാക്കി.
ഒരു വർഷത്തിൽ കൂടുതൽ വിദേശത്ത് താമസിക്കുന്ന യാത്രക്കാർക്ക് ഡ്യൂട്ടി ഫ്രീ ആയി സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുവരാം. പുരുഷന്മാർക്ക് ഇരുപത് ഗ്രാം വരെയും സ്ത്രീകൾക്ക് നാൽപ്പത് ഗ്രാം വരെയുമാണ് അനുവാദമുള്ളത്. ഇരുപത് ഗ്രാമിന്റെ മൂല്യം അൻപതിനായിരം രൂപയും നാൽപ്പത് ഗ്രാമിന്റെ മൂല്യം ഒരു ലക്ഷം രൂപയുമാണ്. എന്നാൽ സ്വർണ്ണ ബാറുകൾ, നാണയങ്ങൾ, ബിസ്ക്കറ്റുകൾ എന്നിവയ്ക്ക് ഈ ഇളവ് ബാധകമല്ല. ആറ് മുതൽ പന്ത്രണ്ട് മാസം വരെ വിദേശത്ത് താമസിച്ച് മടങ്ങുന്നവർക്ക് ഒരു കിലോഗ്രാം വരെ സ്വർണത്തിന് പതിമൂന്ന് ദശാംശം ഏഴ് അഞ്ച് ശതമാനം ഇളവ് തീരുവ അടയ്ക്കേണ്ടി വരും. ആഭരണങ്ങൾ, ബാറുകൾ, നാണയങ്ങൾ എന്നിവയ്ക്ക് ഈ നിരക്ക് ബാധകമാണ്. ആറ് മാസത്തിൽ താഴെ വിദേശത്ത് കഴിഞ്ഞവർക്ക് ഏറ്റവും ഉയർന്ന നിരക്കായ മുപ്പത്തിയെട്ട് ദശാംശം അഞ്ച് ശതമാനം തീരുവ ബാധകമാകും. ഇവർക്ക് ആഭരണങ്ങൾക്ക് പോലും ഡ്യൂട്ടി ഫ്രീ അലവൻസ് ലഭിക്കില്ല. തീരുവ അടയ്ക്കുന്നതിന് വിദേശ കറൻസി അല്ലെങ്കിൽ കുറഞ്ഞ ഫീസുള്ള ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കാമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. Media one, Kuwait City.